ഹലോ, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചക്കവറവ്. ഞങ്ങളവിടെ ചക്കവറവ് എന്നാണ് പറയുക. നിങ്ങൾ ചിലവർ ചക്ക ചിപ്സ് എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളവിടെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞങ്ങൾ ചക്കപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടിയപ്പോൾ തന്നെ നല്ല കുറച്ചും കൂടെ മൂപ്പ് കൂടിപ്പോയി. ചക്കപ്പേരി ഉണ്ടാക്കാൻ കുറച്ചും കൂടെ ചള്ളാണല്ലോ ആവശ്യം. അപ്പോൾ കുറച്ച് മൂപ്പ് കൂടിപ്പോയി. അപ്പോൾ ഞാൻ താത്താടെ അടുത്ത് പറഞ്ഞ് നമുക്ക് ചക്കവറവ് ഉണ്ടാക്കാം വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കറിയാലോ, ചക്ക വെട്ടി അതിനെ നമ്മൾ ഭയങ്കര സ്ലൈഡ് ചെയ്തിട്ട് എടുക്കണം. ഇങ്ങനെ നീളനുള്ള പീസാക്കിയിട്ട് കട്ട് ചെയ്തൊക്കെ വെച്ചു. അതിനുശേഷം ഞങ്ങൾ കഴുകിയിട്ട് ഒരു അരിപ്പ പോലത്തേൽ വാരാൻ വെച്ചു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അത് ഉണക്കാൻ വെച്ചു. ഒരു മുറത്തിലായിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ചു കേട്ടോ. കുറഞ്ഞ ഞങ്ങൾ കഴുകിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും അങ്ങോട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടിയില്ല പൊരിക്കുമ്പോൾ. വെള്ളം കുറച്ച് നേരം വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് സെറ്റായി കണ്ടപ്പോൾ ഞങ്ങളത് എടുത്തു കൊടുന്ന് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെള്ളം പോലത്തെ ഒരു കുറച്ച് വെള്ളത്തിൽ അത് മിക്സ് ചെയ്ത് കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് മസാജ് കുഴച്ച് കൊടുത്തത്. കാരണം അതിലൊരു മഞ്ഞ കളർ ഉണ്ടാവുന്ന ഒരു രസമാണല്ലോ ചക്ക വറവിന്. ചില നല്ല പഴുത്ത ചക്കയാണെങ്കിൽ മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ലാതെ തന്നെ മഞ്ഞ കളറുണ്ടായിരിക്കും. പിന്നെ എന്താ പറയുക, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഓയിൽ ഒഴിച്ചു. പിന്നെ ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ ചക്ക ഇടേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ ആകെ ഒരു വഴഞ്ഞ പോലെ ആവും, ക്രിസ്പി ആയിട്ട് കിട്ടില്ല. പിന്നെ ഇട്ട പാട് നല്ല, പിന്നെ ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ ഉണ്ടാവേണ്ടത്. പിന്നെ ഇട്ട പാട് തന്നെ ഇളക്കാൻ പാടില്ല. ഇട്ടൊരു 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞെന്ന് കണ്ടാൽ മാത്രമേ അതൊന്ന് ജസ്റ്റ് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ഭാഗമൊന്ന് മുരിങ്ങിയെന്ന് തോന്നുന്ന സമയത്താണ് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചക്കവറവ് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ ആയിന്ന് കണ്ടപ്പോൾ കോരി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല അത്യാവശ്യം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൈകുന്നേരം കട്ടൻ ചായക്ക് എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.